നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ മിന്നിക്കത്തി കളിച്ചയാളാണ് Kylian Mbappe. അദ്ദേഹം തന്നെയാണ് PSG-യുടെ ടോപ്പ് സ്കോററായിട്ട് മാറിയതും. 48 അപ്പിയറൻസുകളിൽ നിന്ന് സ്പെക്ടാക്കുലർ ആയിട്ടുള്ള 51 ഗോളുകളാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. വല്ലാത്തൊരു പ്രോളിഫിക് ഗോൾ സ്കോററാണ് Kylian Mbappe. അദ്ദേഹത്തിന്റെ മികവിൽ കൂടിയാണ് അവർ ലീഗ് വണ്ണിലും അതുപോലെ തന്നെ കോപ്പ് ഡി ഫ്രാൻസിലും ഒക്കെ ഇത്തവണ മുത്തമിട്ടത്. എന്നാൽ ഈ സീസണിലെ മികച്ച താരം ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരവായിട്ട് Luis Enrique പറഞ്ഞത് Mbappe യുടെ പേരല്ല, മറ്റൊരാളുടെ പേരാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: "For me, Vitinha is the player of the season." ഈ സീസണിലെ പ്ലെയർ എന്ന് പറയുന്നത് വിറ്റീഞ്ഞയാണ്. അദ്ദേഹത്തിന്റെ ക്വാളിറ്റീസ്, ഒരു ഫുട്ബോളർ നിലയിലുള്ള അദ്ദേഹത്തിന്റെ ക്വാളിറ്റീസ് എടുത്ത് നോക്കുക. അദ്ദേഹം വളരെ മികച്ച പ്ലെയറാണ്. അദ്ദേഹം ഈ ടീമിൽ ഏറ്റവും മികച്ച രൂപത്തിൽ ഫിറ്റ് ആവുന്നു എന്ന് മാത്രമല്ല, ടീമിൽ ഒരുപാട് നല്ല താരങ്ങളുണ്ട്, അവരിൽ എക്സെപ്ഷണലാണ് Vitinha എന്നാണ് ഇപ്പോൾ കോച്ച് Luis Enrique പറയുന്നത്. ഏതായാലും PSG-യെ കിരീടത്തിലേക്കൊക്കെ എത്തിച്ചതിന് ശേഷം Mbappe അവിടെ നിന്ന് വിട പറയുകയാണ്. UCL കിരീടം മാത്രം അവിടെ വെച്ച് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞില്ല. അത് നേടുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.